തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവാഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. രാവിലെ 8:45-നും 9:45-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ധ്വജാരോഹണം നടത്തുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ഈ മാസം 30-നാണ് ശംഖുമുഖം കടപ്പുറത്ത് ഉത്സവ ആറാട്ട് നടക്കുക.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവത്തിന് ഇന്ന് കൊടിയേറും. ഇന്ന് രാവിലെ 8:45-നും 9:45-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് ക്ഷേത്രതന്ത്രി കൊടിയേറ്റ് നടത്തുന്നത്. കൊടിയേറ്റിനു പിന്നാലെ രാത്രി 8:30-ന് പൊന്നും ശിവേലിയും ഉണ്ടായിരിക്കും. 28-ന് രാത്രി വലിയ കാണിക്കയും 29-ന് രാത്രി 8:30-ന് പള്ളിവേട്ടയും നടക്കും. 30-നാണ് വൈകിട്ട് ശംഖുമുഖത്ത് ആറാട്ട് നടക്കുക. സ്വർണ്ണകിരീട വാഹനത്തിലാണ് പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും ശ്രീപത്മനാഭസ്വാമി ക്കുന്നത്. നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി എന്നീ വിഗ്രഹങ്ങളും നഗരത്തിലെ മറ്റ് 4 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറാട്ട് വിഗ്രഹങ്ങളും ചേർന്ന് കൂടിയാറാട്ടാണ് ശംഖുമുഖത്ത് നടക്കുന്നത്. അഭിഷേകവും പൂജയും കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളത്ത് ഘോഷയാത്ര രാത്രിയോടെ ക്ഷേത്രത്തിലെത്തി ഉത്സവ സമാപനമായി കൊടിയിറക്ക് പൂജയും നടക്കും. 31-ന് രാവിലെ ആറാട്ട് കലശവും ഉണ്ടായിരിക്കും. ജനം, തിരുവനന്തപുരം.